തിരുവനന്തപുരം കോർപ്പറേഷനിലെ മത്സരം കണ്ടാൽ നമുക്ക് തോന്നും ഇതെന്താ നിയമസഭാ തെരഞ്ഞെടുപ്പാണെന്ന്. ഓരോ ദിവസവും ആരോപണ പ്രത്യാരോപണങ്ങളാണ്, പരസ്പരം വാശിയേറിയ വാക്പോരൊക്കെയാണ് കാണുന്നത്. ഇപ്പോഴിതാ കോർപ്പറേഷനിലെ മുട്ടട വാർഡ് സ്ഥാനാർത്ഥിക്കെതിരെ കള്ളവോട്ട് ആരോപണം ഉയർത്തുകയാണ്. UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനെതിരെയാണ് ആരോപണം. വൈഷ്ണയും കുടുംബവും വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വോട്ട് ചേർത്തുവെന്നതാണ് പരാതി. വൈഷ്ണ ലോക്സഭയിലും കള്ളവോട്ട് ചെയ്തുവെന്ന പരാതിക്കാരനായ CPIM Muttada branch committee അംഗം ധനേഷ് കുമാർ പറയുന്നു.
വൈഷ്ണയെ അവരുടെ കുടുംബവും മുട്ടട വാർഡിൽ 5-ാം നമ്പർ ബുക്കിൽ താമസമില്ല. അവർ കള്ള വോട്ട് ചേർത്തു. അതിനെതിരായിട്ടാണ് ഞങ്ങൾ പരാതി കൊടുത്തത്. അമ്പലനഗറിൽ ചെഷയർ ഹോമിയിലുള്ള ജെയിംസ് ഷാ എന്ന് പറയുന്ന ആളിന്റെ TC number വെച്ചിട്ടാണ് ഇവിടെ വോട്ട് ചേർത്തിരിക്കുന്നത്. അദ്ദേഹം ആർക്കും വോട്ട് ചേർക്കാൻ വേണ്ടി സമ്മതം കൊടുത്തിട്ടില്ല. അതിന്റെ പേപ്പർ ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്, കോർപ്പറേഷനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പാർലമെന്റ് ഇലക്ഷന് വോട്ട് ചേർത്തത് ഇലക്ഷൻ കമ്മീഷന്റെ ഇതിലാണ്. അത് വേറെ വോട്ടർ പട്ടികയാണ്. അത് ഇലക്ഷന് ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇറങ്ങിയ വോട്ടർ പട്ടികയാണ്. അതിൽ നമുക്ക് ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് ഇപ്പോഴേ നമുക്ക് പരാതി, ഇപ്പം പരിശോധിച്ചപ്പോഴാണ് ഇതേ TC നമ്പറാണ് അതിൽ കിടക്കുന്നത്. അത് ഇനിയിപ്പോൾ കളക്ടർക്ക് ഞങ്ങൾ പരാതി കൊടുക്കും.
അഷിൻ ഡിയേഗോയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഷിൻ, വലിയ ആരോപണമാണ് CPM ഉയർത്തുന്നത്. ഇതിലിപ്പോൾ കോൺഗ്രസിന്റെ വിശദീകരണം എന്താണ്? വൈഷ്ണയുടെ വിശദീകരണം എന്താണ്?
അവനിത, ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി വോട്ട് ചോരി ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുമ്പോഴാണ് കേരളത്തിൽ തലസ്ഥാനത്ത് പ്രത്യേകിച്ച് UDFന്റെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു സ്ഥാനാർത്ഥി ഇത്തരത്തിൽ വോട്ട് ചോരി നടത്തുന്നു എന്നൊരു ആരോപണം മായി ഇപ്പോൾ CPM രംഗത്ത് വന്നിട്ടുള്ളത്. വൈഷ്ണയ്ക്കെതിരെ പരാതിയുമായി മുട്ടട ബ്രാഞ്ച് കമ്മിറ്റി അംഗം ധനേഷ് കുമാറാണ് ഇപ്പോൾ സമീപിച്ചിട്ടുള്ളത്. ഇതിന്റെ പരാതിയിൽ പറയുന്നത് വ്യാജ വോട്ട് ചേർക്കാൻ ശ്രമം നടന്നു എന്നുള്ളതാണ്. കാരണം ഈ വൈഷ്ണയുടെ അഫിഡവിറ്റിൽ കാണിച്ചിരിക്കുന്ന TC നമ്പറിൽ പറയുന്ന വീട് അത് മറ്റൊരാളുടേതാണ്, അതൊരു പ്രവാസിയാണ്. ആ പ്രവാസി അറിയാതെയാണ് അമ്പലമുക്കിൽ താമസിക്കുന്ന വൈഷ്ണ മുട്ടടയിൽ ഇത്തരത്തിലുള്ള ഈ സ്ഥിരം അഡ്രസ്സ് കാണിച്ചുകൊണ്ട് വോട്ട് ചേർക്കാൻ ശ്രമിച്ചത് എന്നൊരു ആരോപണമാണ് അദ്ദേഹം ഉയർത്തുന്നത്. മാത്രമല്ല, ഈ പ്രവാസി ഇക്കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. മാത്രമല്ല, മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഒരു ബന്ധുവിന്റെ വീടിന്റെ പേര് നൽകി ഈ പ്രവാസിയുടെ TC number ഉപയോഗിച്ചാണ്. ഈ TC number എന്ന് പറയുന്നത് 18/564. ഈ TC number ഉപയോഗിച്ച വൈഷ്ണ കള്ളവോട്ട് ചേർക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെയാണ് ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ രാവിലെ തന്നെ വൈഷ്ണയുടെ ഭാഗം കേട്ടിരുന്നു. അല്പസമയത്തിനകം തന്നെ ഇതിലൊരു തീരുമാനമുണ്ടാകും. ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പുറത്തു വരുമ്പോൾ ഈ വൈഷ്ണയ്ക്ക് അവിടെ വോട്ടുണ്ടാകുമോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ആദ്യം മുതൽ തന്നെ ഒരു ആരോപണമുണ്ട്. പക്ഷേ ഇതിൽ ഇവർ കോൺഗ്രസിന്റെ ഒരു വിശദീകരണം, CPM തങ്ങളുടെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച ഒരു സ്ഥാനാർത്ഥിയെ മനഃപൂർവ്വമായി ടാർഗറ്റ് ചെയ്തുള്ള ആക്രമണമാണ് നടത്തുന്നത് എന്നൊരു പ്രതിരോധ മാർഗമാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് മുന്നോട്ട് പോകുമ്പോഴും തുടരുമെന്നുള്ളൊരു കാര്യമാണ് കോൺഗ്രസ് പറയുന്നത്. മാത്രമല്ല, ഇത് നിലവിലിപ്പോൾ എന്തായാലും അവർ വലിയ കാര്യമായി എടുക്കുന്നില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റ് പുറത്തേക്ക് വരുമ്പോൾ വൈഷ്ണയ്ക്ക് അവിടെ വോട്ടുണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. വിനീത.
ശരി, അതാണ് CPMന്റെ ആരോപണം. പക്ഷേ കോൺഗ്രസിന്റെ പ്രതികരണം കൂടി നമുക്ക് ഇക്കാര്യത്തിൽ തേടേണ്ടതുണ്ട്. അശ്വിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.